നമസ്കാരം, Samayam Malayalam ചാനലിലേക്ക് സ്വാഗതം. ക്രിക്കറ്റ് ലോകത്ത് റൺമലകൾ കീഴടക്കിയ താരമാണ് Joe Root. ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയുടെ നട്ടെല്ല്. സച്ചിൻ ടെണ്ടുൽക്കറുടെ ടെസ്റ്റ് റെക്കോർഡിന് ഭീഷണിയാകുമെന്ന് ക്രിക്കറ്റ് ലോകം ഇപ്പോഴും വിശ്വാസമർപ്പിക്കുന്ന താരം. എന്നാൽ ജോ റൂട്ടിനെ തേടി അദ്ദേഹം ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു റെക്കോർഡ് എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ നാണക്കേടുകളിൽ ഒന്ന്. സിഡ്നിയിൽ നടന്ന ആഷസ് അഞ്ചാം ടെസ്റ്റിലെ തോൽവിയോടെയാണ് Joe Root ഈ റെക്കോർഡിന് ഉടമയായിരിക്കുന്നത്. ഒരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ എവേ ടെസ്റ്റ് മത്സരങ്ങൾ തോൽക്കുന്ന താരമെന്ന റെക്കോർഡാണ് റൂട്ടിന്റെ പേരിനൊപ്പം ചേർക്കപ്പെട്ടത്. ഓസ്ട്രേലിയൻ മണ്ണിൽ Joe Root അംഗമായ ഇംഗ്ലീഷ് ടീം ഏറ്റുവാങ്ങുന്ന 16-ാമത്തെ തോൽവിയാണിത്. ലോക ക്രിക്കറ്റിൽ മറ്റൊരു താരത്തിനും ഒരു രാജ്യത്ത് മാത്രമായി ഇത്രയധികം ടെസ്റ്റ് തോൽവികൾ നേരിടേണ്ടി വന്നിട്ടില്ല. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയൻ പര്യടനങ്ങൾ എപ്പോഴും ബാലികേറാമലയാണ്. എന്നാൽ റൂട്ടിനെ പോലൊരു ലെജൻഡറി താരം ടീമിലുണ്ടായിട്ടും ഈ തോൽവികളുടെ ഘോഷയാത്ര തുടരുന്നത് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിനും ആരാധകർക്കും വലിയ നിരാശയാണ് സമ്മാനിക്കുന്നത്. ഇനി സിഡ്നി ടെസ്റ്റ് മത്സരം എങ്ങനെ അവസാനിച്ചു എന്ന് നോക്കാം. 5 വിക്കറ്റുകൾക്ക് വിജയിച്ചതോടെ പരമ്പര 4-1 സ്വന്തമാക്കാൻ ഓസ്ട്രേലിയക്ക് കഴിഞ്ഞു. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ആധിപത്യം ഓസ്ട്രേലിയക്കായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ 384 റൺസാണ് സ്കോർ ചെയ്തത്. ജോ റൂട്ടിന്റെ സെഞ്ചുറിയും ഹാരി ബ്രൂക്കിന്റെ അർദ്ധ സെഞ്ചുറിയുമാണ് ഇംഗ്ലണ്ടിന് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ കൂറ്റൻ സ്കോറിലെത്തി. സ്റ്റീവ് സ്മിത്തും ട്രാവിസ് ഹെഡും സെഞ്ചുറി നേടിയതാണ് ഓസ്ട്രേലിയക്ക് കരുത്തായി മാറിയത്. വെബ്സ്റ്റർ, ലബുഷെയ്ൻ, കാമറൂൺ ഗ്രീൻ എന്നിവരും മികച്ചു നിന്നതോടെ 567 റൺസാണ് ഓസ്ട്രേലിയ സ്കോർ ചെയ്തത്. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് ലീഡ് വഴങ്ങുകയും ചെയ്തു. സെഞ്ചുറി നേടിയ ജേക്കബ് ബെത്തലിന്റെ ചെറുത്തുനിൽപ്പിലൂടെ രണ്ടാം ഇന്നിംഗ്സിൽ സ്കോർ 300 കടത്താൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞെങ്കിലും ഓസ്ട്രേലിയക്കെതിരെ പരാജയം ഒഴിവാക്കാൻ അത് മതിയാകുമായിരുന്നില്ല. 160 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഓസ്ട്രേലിയ 5 വിക്കറ്റ് നഷ്ടത്തിൽ ഈ ലക്ഷ്യം മറികടന്നു. തോൽവിയുടെ ഈ നിരാശകൾക്കിടയിലും ഇംഗ്ലീഷ് ആരാധകർക്ക് ആശ്വാസം പകർന്ന ഒരു താരമുണ്ട്. മറ്റാരുമല്ല, അത് Jacob Bethell എന്ന 22-കാരനാണ്. സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ പിറന്ന ആ സെഞ്ചുറി വെറുമൊരു സെഞ്ചുറിയല്ല, ഇംഗ്ലണ്ട് ക്രിക്കറ്റിന്റെ ഭാവിയെക്കുറിച്ചുള്ള വലിയൊരു പ്രതീക്ഷ കൂടിയാണ്. രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് പരുങ്ങലിലായ ഘട്ടത്തിലാണ് Jacob Bethell ക്രീസിലെത്തുന്നത്. സമ്മർദ്ദത്തിന് അടിമപ്പെടാതെ വളരെ പക്വതയോടെ ബാറ്റ് വീശിയ ബെത്തൽ 154 റൺസാണ് നേടിയത്. ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ബെത്തലിന്റെ ആദ്യ സെഞ്ചുറി കൂടിയാണിത് എന്നതാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലൂടെ തന്റെ ആദ്യ ഫസ്റ്റ് ക്ലാസ് സെഞ്ചുറി നേടുന്ന ആറാമത്തെ മാത്രം ഇംഗ്ലണ്ട് താരമായി ബെത്തൽ മാറി. ഈ ഇന്നിംഗ്സിന്റെ പ്രാധാന്യം കണക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സാങ്കേതിക തികവും ഓസ്ട്രേലിയൻ ബൗളർമാരെ നേരിട്ട രീതിയും വിദഗ്ധരുടെ പ്രശംസ പിടിച്ചുപറ്റി. മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ മൈക്കൽ വോൺ ഇതിനെ ഇംഗ്ലണ്ടിന്റെ ഭാവി ടെസ്റ്റ് ബാറ്റർമാർക്കുള്ള ബ്ലൂ പ്രിന്റ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഓസ്ട്രേലിയൻ ഇതിഹാസം ജസ്റ്റിൻ ലാങ്കറും ബെത്തലിന്റെ ബാക്ക് ഫുട്ട് ഗെയിമിനെ വാനോളം പുകഴ്ത്തി. 99 റൺസിൽ നിൽക്കെ വെബ്സ്റ്ററെ ബൗണ്ടറി പായിച്ചാണ് ബെത്തൽ തന്റെ സെഞ്ചുറി പൂർത്തിയാക്കിയത്. ഗാലറിയിൽ കളി കണ്ടുകൊണ്ടിരുന്ന ബെത്തലിന്റെ മാതാപിതാക്കൾക്ക് അത് വൈകാരികമായ നിമിഷം തന്നെയായിരുന്നു. ഓസ്ട്രേലിയയിൽ ആദ്യമായി സെഞ്ചുറി നേടിയതോടെ വ്യക്തിപരമായി ജോ റൂട്ടിന് സന്തോഷിക്കാമെങ്കിലും ടീമിന്റെ ഭാഗമെന്ന നിലയിൽ അദ്ദേഹം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പരമ്പരയായി ഈ ആഷസ് പരമ്പരയും മാറി.
എന്നാൽ Jacob ബെത്തലിനെ പോലുള്ള യുവതാരങ്ങളുടെ പ്രകടനം ഇംഗ്ലണ്ടിന് പുതിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. വരും പരമ്പരകളിൽ ഇംഗ്ലണ്ട് എങ്ങനെ തിരിച്ചു വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Samayam Malayalam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.